ഇന്നത്തെ വീഡിയോ വ്യത്യസ്തമായ ഒരു വീഡിയോയാണ്. ഊട്ടിയിലെ ടീ ഫാക്ടറി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ടീ ഫാക്ടറിയുടെ വിശേഷങ്ങളുമായി ഞാനിതാ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ. ഇതാണ് ടീ ഫാക്ടറിയുടെ ഉൾ എൻട്രൻസ് ഏരിയ ഗാലറിയാണ്, ഫോട്ടോസ് ഗാലറി. പണ്ടത്തെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള പല ഫോട്ടോസും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. രണ്ട് സെക്ഷനാണ് ഈ ഫോട്ടോസ് ഗാലറീസ്. ആദ്യത്തെ ഒരു സെക്ഷനാണ്, അടുത്ത രണ്ടാമത്തെ സെക്ഷൻ ഉൾ ഏരിയകളാണ് ഈ കാണുന്നത്. ടീ ഫാക്ടറിയുടെ ഉള്ളിൽ കാണുന്ന ഈ തേയില ഇലകൾ ഇങ്ങനെ പല സെക്ഷനായിട്ട് മേളിലുള്ള ലിഫ്റ്റിംഗ് ക്രെയിൻ വഴി വന്ന് ഓരോ ഓരോ സെക്ഷനിലേക്ക് ഇടുവാണ്. പിന്നെ മാൻ പവർ ഉപയോഗിച്ച് ഫില്ല് ചെയ്യുന്നു. ഇതാണിപ്പോൾ കാണുന്നത്. ഇത് മ്യൂസിയമാണ്, ടീ മ്യൂസിയം എന്നും പറയാം. ഇലകൾ കിടക്കുന്ന കണ്ടോ? ഈ ലീവ്സ് എല്ലാം ഫില്ല് ചെയ്ത് ഈ മേളിൽ കാണുന്ന ക്രെയിൻ വഴി ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് ഓരോ മെഷീനിലേക്ക് പോവുകയാണ്. കാണേണ്ട കാഴ്ച തന്നെ വളരെ മനോഹരമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ടീ ഫാക്ടറിക്ക് ഉള്ളിലേക്ക് കയറുന്നത്. പലതരത്തിലുള്ള ക്രെയിൻ വെയിറ്റ് ക്യാവിറ്റി അനുസരിച്ച് ഓടിക്കൊണ്ടിരിക്കുക മുകളിൽ കൂടെ. ലിഫ്റ്റിംഗ് ക്രെയിൻസ് ആണ്. ഇത് പോയി ഇതിങ്ങനെ നിറച്ച് വെക്കും. അത് കഴിഞ്ഞിട്ട് അടുത്ത് ലിഫ്റ്റ് വഴി മോൾ മീൻസ് എയറിൽ തന്നെ ഡയറക്റ്റ് പോയി മിഷനിലേക്ക് വീഴുവാണ്. ഇതാ മിഷനിലേക്ക് വീണു. മിഷനിലേക്ക് വീണിട്ട് അത് ആ മിഷീനകത്ത് അരഞ്ഞ് പല ഇതായിട്ട് മീൻസ് മോട്ടോർ ഉപയോഗിച്ച് മോട്ടോർ വഴി അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. ആ ചെയിൻ വഴി ലീവ്സ് ഡബിൾ കട്ടായിട്ട് ഇങ്ങനെ വീഴുന്നു. അത് താഴേക്ക് പോവാണ് കേട്ടോ. ഈ കാണുന്നത് ഡബിൾ കട്ടായി താഴേക്ക് പോയി. താഴെ ചെല്ലുമ്പം ഓരോ ഓരോ ചെറിയ ചെറിയ പൊടിയായിട്ട് പോകുന്നുണ്ട്. അടുത്ത കട്ടറിലേക്ക് കയറി അവിടുന്ന് ചെറിയ ചെറിയ തരി തരി ക്രിസ്റ്റലായിട്ട് അടുത്ത സെക്ഷനിലേക്ക് പോയി. രണ്ടാമതാ കാണുന്നിടത്ത് അത് പാറ്റി പോവാണ്. പാറ്റി അടുത്ത മോട്ടറിലേക്ക് കയറുന്നു, അടുത്ത ഡിവിഷനിലേക്ക്. ഓരോ സെക്ഷൻ സെക്ഷൻ ബേസ്ഡ് ആണ്. ഇതാ അത് പിന്നെയും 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 അരഞ്ഞ് പിന്നെയും കുറച്ച് തരിതരിയായി അതിൽ നേരെ ഇതിനകത്തേക്ക് ഈ കാണുന്ന ഫർണസിനകത്തേക്ക് പോവുകയാണ്. ഫർണസിനകത്ത് നിന്ന് അടുത്ത സെക്ഷനിലേക്ക് ചെല്ലുമ്പോൾ അത് പാറ്റി കണ്ട ചെറിയ ചെറിയ ടൈപ്പ് ചെറിയ ടൈപ്പായിട്ടുണ്ട്. അതിൽ ഡസ്റ്റുള്ള പാർട്ടിക്കിൾസ് എല്ലാം അതിൽ ഫ്ലൈ ചെയ്തിട്ട് ഈ ഫാൻ ഉപയോഗിച്ച് ഇത് ചെയ്തു. അതാണ്ട് ഈ ഫർണസ് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ഇപ്പുറത്തൂടെ കറങ്ങി അടുത്ത ഡിവിഷനിലേക്ക് പോകും. ഓരോ സെക്ഷൻ സെക്ഷനാണിത്. ഇവിടാണ് അരിക്കുന്ന സെക്ഷൻ. അരിക്കുന്ന സെക്ഷൻ്റെ വീഡിയോ ഞാനിങ്ങനെ എടുക്കുന്ന കാരണം ഭയങ്കര മൊബൈൽ താഴെ പോയി കഴിഞ്ഞാൽ മൊബൈൽ മെഷീനിലേക്ക് പോകും. അപ്പം അരിച്ച് അടുത്ത സെക്ഷനിലെ അരിച്ചിട്ട് ഇത് പല ക്വാളിറ്റി ആയിട്ട്, മീൻസ് ചെറിയ ക്രിസ്റ്റലുണ്ട്, വലുതുണ്ട്, പല സെക്ഷനായിട്ടാണ് ചെറുത് വലുതായിട്ട് ഇങ്ങനെ അരിച്ചരിച്ചരിച്ച് ഇത് കവറിലേക്ക് വീഴുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് ടീ കുടിക്കാനൊക്കെ തരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചായയാണ്, നല്ല സൂപ്പർ ചായയാണ്. കാരണം ഇത് ഫ്രീ ആണ്. നമ്മൾ ഫസ്റ്റ് ടിക്കറ്റ് എടുത്ത് കയറുന്നതാണല്ലോ. ഇതാണ്ട് ഇത്രയും പേർക്ക് എല്ലാവർക്കും ചായയുണ്ട്. അത് കഴിഞ്ഞിട്ട് അവരുടെ സ്റ്റാളുണ്ട്, ടീ സ്റ്റാൾ പുറത്ത് തന്നെ, പുറത്തല്ല അകത്ത് തന്നെ, ഇൻഡോറിലാണ്. നമുക്ക് എന്ത് സാധനം, ചോക്ലേറ്റ്സ് ഉണ്ട്, അതുപോലെ ടീ പൗഡേഴ്സ് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റിൻ്റെ സെക്ഷനാണ്, ചോക്ലേറ്റ് ഫാക്ടറിയാണ് രണ്ടാമത്തെ സെക്ഷൻ. അവിടെ നമുക്ക് ചോക്ലേറ്റ് ഫസ്റ്റ് ഡിസ്പ്ലേ പോലെ വെച്ചിട്ടുണ്ട്, നമുക്ക് കഴിക്കാം. പിന്നെ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന മാനുഫാക്ചറിങ് അതിനെക്കുറിച്ച് നമുക്ക് കാണാം. എല്ലാവരും വർക്ക് ചെയ്യുന്ന കാണാം. പല ടൈപ്പിലുള്ള ചോക്ലേറ്റ്സ് ഉണ്ട്. പിന്നെ നമ്മൾ ഓരോ സെക്ഷൻ ഇങ്ങനെ കണ്ട് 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 മുമ്പിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഔട്ട്ഡോർ ഭാഗമാണ്. ഇത് ഞാൻ നല്ല വ്യൂ ആയതുകൊണ്ട് എനിക്കൊരു താല്പര്യം തോന്നിയതുകൊണ്ട് വീഡിയോ എടുത്തു. ഇത് ടീ ഫാക്ടറിയുടെ പുറത്തുള്ള ഔട്ട്ഡോർ വ്യൂ ആണ്. Thank you for watching.